ഇനി കാവിക്കൊടിയേന്തിയ Bharatambika ഉണ്ടാവില്ല. കേരള സർക്കാരും ഗവർണർ രാജേന്ദ്ര ആർലേക്കറും തമ്മിൽ നടന്നു വന്നിരുന്ന ശീതയുദ്ധത്തിന് സമാപ്തി ഉണ്ടായിരിക്കുന്നു. ഇന്നലെ നടന്ന മുഖ്യമന്ത്രി ഗവർണർ കൂടിക്കാഴ്ചയിൽ കാവിക്കൊടിയേന്തിയ Bharatambika ചിത്രവിവാദത്തിൽ പിടിവാശി ഉപേക്ഷിക്കുവാൻ ഗവർണർ തയ്യാറായിട്ടുണ്ട്. സർക്കാർ പരിപാടികളിൽ കാവിക്കൊടിയേന്തിയ Bharatambika ഉണ്ടാവില്ലെന്ന് ഗവർണർ ഉറപ്പു നൽകിയിട്ടുണ്ട്. അനൗദ്യോഗിക പരിപാടികളിലും ഭാരതാംബയെ ഒഴിവാക്കുന്ന കാര്യം പരിഗണിക്കും. ചിത്രം വന്നതിൽ ഗൂഢാലോചന ഇല്ലെന്നും മുഖ്യമന്ത്രിയോട് ഗവർണർ പറയുന്നുണ്ട്. സർക്കാർ പട്ടിക അനുസരിച്ച് വൈസ് ചാൻസലറെ നിയമിക്കാനും ഗവർണർ സമ്മതിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ സാങ്കേതിക വൈസ് ചാൻസലർമാരെയും ഉടൻ തീരുമാനിക്കും. സർക്കാർ ഗവർണർ തർക്കത്തിലെ വില്ലനായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെയാണ് ഗവർണർ കാണുന്നത്. ചെറിയ കാര്യം വലുതാക്കിയത് മന്ത്രി വി ശിവൻകുട്ടിയാണെന്ന് ഗവർണർക്ക് പരാതിയുമുണ്ട്. ശിവൻകുട്ടിയുടെ വാക്കൌട്ടാണ് പ്രശ്നം ഇത്ര വലുതാക്കിയത്. മറ്റൊരു മന്ത്രിയായ പി പ്രസാദിന്റെ ഇടപെടൽ മാന്യമായിരുന്നുവെന്നും മന്ത്രിയോട് ഗവർണർ പറയുന്നുണ്ട്. കേരള യൂണിവേഴ്സിറ്റി തർക്കത്തിൽ ഇടപെടില്ലെന്നും ഗവർണർ ഉറപ്പു നൽകിയിട്ടുണ്ട്. ചാൻസലർ എന്ന അധികാരം ഉപയോഗിച്ച് നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യൂ. പ്രശ്നം പരിഹരിക്കാൻ വൈസ് ചാൻസലർക്ക് നിർദ്ദേശം നൽകുമെന്ന ഉറപ്പു നൽകിയിട്ടുണ്ട്. വിവാദമായ യൂണിവേഴ്സിറ്റി പരിപാടിയിൽ പങ്കെടുത്തത് ഗവർണർ എന്ന നിലയിൽ, ചാൻസലർ എന്ന പദവി ഉപയോഗിച്ചല്ല പങ്കെടുത്തതെന്നും വിശദീകരണവും നൽകിയിട്ടുണ്ട്. അമേരിക്കയ്ക്ക് പോകും മുൻപ് ഗവർണർ മുഖ്യമന്ത്രിയെ ഫോണിൽ വിളിച്ചിരുന്നു. അസുഖം ഭേദമായി തിരിച്ചു വരട്ടെ എന്നും ആശംസിക്കുകയും ചെയ്തു. ഡൽഹിയിൽ വെച്ച് ഗവർണറെ കാണുവാൻ മുഖ്യമന്ത്രി ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും രാജ്ഭവനിൽ കാണണമെന്ന മറുപടിയാണ് ഗവർണർ നൽകിയത്.